പുകച്ചും വലിച്ചും സ്വയം എരിഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ വരുന്നത്. നിങ്ങൾ ഒരു സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ഏകദേശം 11 മിനിറ്റ് നിങ്ങളുടെ ലൈഫ് സ്പാൻ അല്ലെങ്കിൽ ആയുസ് അങ്ങ് കുറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. അതുപോലത്തെ ഒരു പാക്കറ്റ് ഒരു ദിവസം വലിക്കുകയാണെന്നുണ്ടെങ്കിൽ 3.5 മണിക്കൂർ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന എത്ര മണിക്കൂർ നിങ്ങൾ ഇപ്പൊ തന്നെ നഷ്ടപ്പെടുത്തി. ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പുകവലി വലിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ക്യാൻസറിനും അതുപോലെ തന്നെ മരണത്തിനുമുള്ള ഫ്രീ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് നിങ്ങൾ ഇത് വലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്താ ലക്ഷണം എന്നല്ലേ? ഒന്നാമതായിട്ടുള്ളത് നമ്മുടെ മൗത്തിൽ വെള്ള കളറിലെ പൂപ്പൽ പോലെ ലൂക്കോപ്ലേക്കിയ കാണപ്പെടുന്നു. രണ്ടാമതായിട്ടുള്ളത് ഇതിന്റെ കൂടെ തന്നെ ചുമന്ന കളറിലെ എരിത്രോപ്ലേക്കിയ കാണപ്പെടുന്നു. അതുപോലെ തന്നെ ചില ആളുകൾ എന്ത് ചെയ്യുന്നു, സിഗരറ്റ് കത്തിച്ചതിന് ശേഷം അത് തിരിച്ചു പിടിക്കുകയും അത് ഉള്ളിലേക്ക് വെച്ച് ആ കത്തിച്ച ഭാഗം ഉള്ളിലേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യും, പോകും. അതെന്തിനാ? കൂടുതൽ പുകയും അതുപോലെ തന്നെ കൂടുതൽ കിക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ ആളുകൾ ഇങ്ങനെ പാലറ്റിൽ വരുന്ന ഇൻഫെക്ഷൻ ഇത്രയും ഉണ്ടായിട്ട് നിങ്ങൾ ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ക്യാൻസറും അതുപോലെ തന്നെ മരണവും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നുള്ളത്. ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് നിർത്തണോ? ഷുവറായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാം. കൃത്യമായിട്ടുള്ള കൗൺസിലിങ്ങിലൂടെയും അതുപോലെ തന്നെ മെഡിസിനിലൂടെയും നമുക്ക് ഈ ഒരു പ്രശ്നത്തെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.